ലൈഫ് ഭവന പദ്ധതിക്ക് മുൻതൂക്കം നൽകിയുള്ള മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് ബജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം. വൈസ് പ്രസിഡന്റ് സി സി ഷിബു ബജറ്റ് അവതരിപ്പിച്ചു.
വീടെന്നത് ഒരു ആളിൻ്റെ സ്വപ്നമാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ 8 വർഷക്കാലമായി 5 ലക്ഷത്തിൽ പരം വീടുകളാണ് ലൈഫ് എന്ന ഭവന പദ്ധതിയിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്. നമുക്ക് കഴിഞ്ഞ ലൈഫിൻ്റെ നമ്മുടെ ഭരണസമിതി വന്ന ശേഷം ലൈഫിൻ്റെ ഭവന പദ്ധതിയിൽ ഏതാണ്ട് 600 സംതിങ് ആളുകളാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. ആദ്യത്തെ 250 പേർക്ക്, മത്സ്യത്തൊഴിലാളി, SC, ST അടക്കമുള്ള ആദ്യത്തെ 250 പേർക്ക് നമുക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞു. ഈ വർഷം നമ്മൾ ലോൺ അടക്കമുള്ള വരുമാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ലോൺ അടക്കം എടുത്തുകൊണ്ട് ഒരു 250 വീടിന് കൂടി കൊടുക്കാൻ കഴിയുന്ന നിലയിൽ 10 കോടി രൂപയാണ് ഈ വർഷം നമ്മൾ ബജറ്റിൽ മാറ്റിയിരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ബജറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ മുന്തിയ പരിഗണന കൊടുക്കുന്നത് ലൈഫിനാണ്. അപ്പോൾ വീടെന്ന സ്വപ്നം നമ്മുടെ വാർഡിലെ മുഴുവൻ പേർക്കും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അർഹതപ്പെട്ട ലിസ്റ്റിൽ വന്നിട്ടുള്ള പരമാവധി ആൾക്കാർക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ കഴിയുന്ന ബജറ്റായി ഈ ബജറ്റ് മാറും.
ലൈഫ് ഭവന പദ്ധതിക്ക് മുൻതൂക്കം നൽകിയുള്ള മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായ് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ലൈഫിൽ 250 വീടുകൾക്കായി 10 കോടി രൂപയാണ് ബജറ്റിൽ മാറ്റിവെച്ചത്. 43,25,39,830 രൂപ വരവും 42,98,08,363 രൂപ ചെലവും 27,31,467 രൂപ മിച്ചം വരുന്നതുമായ ബജറ്റാണ് അവതരിപ്പിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ പ്രീത എൻ, ടി എസ് സുഖലാൽ, പി രത്നമ്മ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് N Shailaja, panchayat secretary B G S, accountant Nisar എന്നിവർ പങ്കെടുത്തു.
44,16,08,363 രൂപ. അങ്ങനെ 27,69,750 രൂപ മിച്ചം വരുന്നൊരു ബജറ്റാണ് ഇത്തവണ അവതരിപ്പിക്കുന്നത്. നമ്മൾ സേവന മേഖലയിലും ഉൽപാദന മേഖലയിലും പശ്ചാത്തല മേഖലയിലും നല്ല ഒരു തുക തന്നെ വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ 1,34,42,333 രൂപയും സേവന മേഖലയിൽ 34,26,11,030 രൂപയും പശ്ചാത്തല മേഖലയിൽ 8,55,55,000 രൂപയുമാണ് നമ്മൾ നീക്കി വെച്ചിട്ടുള്ളത്.
നെൽകൃഷി അടക്കമുള്ള കാര്യങ്ങളിൽ കുറെ കൂടിയൊക്കെ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ കഴിഞ്ഞ വർഷത്തതുപോലെ തന്നെയുള്ള പദ്ധതികളാണ് നമ്മൾ ഇത്തവണയും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ മേഖലയിൽ കുറച്ചുകൂടെ തരിശു പുരയിടങ്ങളടക്കം കൃഷി ചെയ്യുന്ന നിലയിലേക്ക് നമ്മുടെ പഞ്ചായത്തിനെ മാറ്റാൻ നമുക്ക് കഴിയണം. അതുപോലെ മൃഗസംരക്ഷണവും ക്ഷീരവികസനത്തിലും നമ്മളീ പറഞ്ഞതുപോലെ പഞ്ചായത്ത് പരിധിയിലുള്ള 4 സൊസൈറ്റികളിൽ പാലിന് സബ്സിഡി അടക്കമുള്ള കാര്യങ്ങൾ നൽകിക്കൊണ്ടാണ് പോകുന്നത്. മൃഗാശുപത്രിയുടെ പ്രവർത്തനം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിലും ഒരു ഡോക്ടറുടെ സേവനം അവിടെ ഇപ്പോൾ തൽക്കാലമായി ഇല്ലാത്തത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനടക്കം അടിയന്തരമായി നമ്മൾ പരിഹരിക്കുന്ന നിലയിലേക്ക് വരും. വനിതാ വികസനത്തിലും ദാരിദ്ര്യ ലഘൂകരണത്തിലടക്കം കുടുംബശ്രീയെയും മറ്റുമെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. പട്ടികജാതി വിഭാഗത്തിന് നമ്മളേറ്റവും കൂടിയ പരിഗണന കൊടുക്കുന്ന ഒരു വിഭാഗമാണ്. ലൈഫിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം നല്ല പരിഗണന കൊടുത്തുകൊണ്ട് പോകാൻ കഴിയും. അവരെയും ഈ പറഞ്ഞതുപോലെ കൂടുതൽ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളും പദ്ധതികളും ഈ വർഷവും നമ്മൾ ഏറ്റെടുക്കും.
സ്വാഭാവികമായിട്ട് അടുത്ത ബജറ്റിൻ്റെ സമയത്ത് നമ്മൾ കസേരയുടെ അപ്പുറത്തും മേശയുടെ അപ്പുറത്തുണ്ടാവും. അപ്പോൾ മേശയുടെ അപ്പുറത്താണെങ്കിലും ഇപ്പുറത്താണെങ്കിലും നമ്മുടെ മനസ്സിൽ നമുക്ക് അനുഭവങ്ങളിലൂടെ കിട്ടിയ അറിവുകൾ, ആർജിച്ചെടുത്ത അറിവുകൾ, ഇതെല്ലാം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഈ രംഗത്ത് സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട് ഉറച്ചു നിൽക്കാൻ നമുക്കെല്ലാവർക്കും കഴിയണം എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. നമ്മുടെ വികസന നയത്തിലാണെങ്കിലും ലക്ഷ്യത്തിലാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാലഘട്ടത്തിനനുസരിച്ച് കൃഷി രീതിയിൽ ശാസ്ത്രീയമായ രീതി നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. പഴയകാല പരമ്പരാഗത രീതിയിൽ നിലനിന്ന് പോയാൽ കഴിയില്ല. കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ പരമ്പരാഗതമായ രീതിയിൽ മക്കളെ എങ്ങനെയാണ് രക്ഷിതാക്കൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളൊരു ശീലമുണ്ട്. അതല്ല, എന്നൊക്കെ മാറിയിട്ട് കുട്ടികളുടെ മാറ്റത്തിനനുസരിച്ച് രക്ഷിതാക്കളും അതുപോലെ തന്നെ ക്ലാസ് റൂമിലെ അധ്യാപകരും മാറിയാൽ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുള്ളൂ.